നമസ്കാരം. എൻ്റെ പേര് പ്രസന്നകുമാർ എന്നാണ്. ഞാൻ ഹയർ സെക്കൻഡറിയിൽ നിന്ന് വിരമിച്ച ഒരു അധ്യാപകനാണ്. ഇന്ന് മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു ചെറിയ അഭിപ്രായം പറയാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോ ഇടുന്നത്. ഇന്ന് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയും ഈ മേഖല വളരെയേറെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. കാലാനുസൃതമായ മാറ്റങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യവുമാണ്. എന്നാൽ ഇന്ന് സമൂഹത്തിൽ വളരെയേറെ ചർച്ചകൾ ചെയ്ത് നമ്മുടെ പുരോഗതി തന്നെ തടസ്സം ചെയ്യുന്ന രീതിയിലുള്ള വാഗ്വാദങ്ങൾ അരങ്ങേറുന്ന ഒരു വിഷയമുണ്ടായിരിക്കുന്നു. അതെന്താണ് ആ വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് സ്കൂളുകളിൽ അരങ്ങേറിയ സൂംബ ഡാൻസിനെ കുറിച്ചാണ്. ഈ സൂംബ ഡാൻസ് സ്കൂളുകളിൽ അരങ്ങേറിയതിന്റെ അടിസ്ഥാനത്തിൽ മതവിദ്വേഷകരും മത മൗലികവാദികളുമായിട്ടുള്ള ചില ആൾക്കാർ ഇതിനെ കഠിന ഭാഷയിൽ വിമർശിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സൂംബ ഡാൻസ് എന്ന് പറയുന്നത് ഈ സ്കൂളുകളിൽ അരങ്ങേറുന്നത് അത്ര ശരിയല്ലെന്നും അല്പമാത്രം തുണി ഉടുത്തുകൊണ്ട് കുട്ടികളെ 19-ാം നൂറ്റാണ്ടിലേക്ക് തള്ളിവിടുന്ന ഒരു മനോഭാവം ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നുമാണ് ഇവരെല്ലാം അഭിപ്രായപ്പെടുന്നത്. സത്യത്തിൽ അവർക്ക് എന്താണ് ഈ സാമ്പാ ഡാൻസ്, എന്താണ് ഈ സൂംബ ഡാൻസ് എന്നറിയത്തില്ല. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇവർ പറയുന്ന സാമ്പാ ഡാൻസിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അത് ശരിയാണ്, അല്പമാത്രം തുണി ഉടുത്തുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു പ്രക്രിയയാണതെന്ന് പറയുന്നത്. എന്നാൽ സ്കൂളുകളിൽ അരങ്ങേറിയത് അതല്ല. കേരളത്തെ പോലെ വിദ്യാഭ്യാസമായി ഉയർന്നു നിൽക്കുന്ന, ഇവിടെ നല്ല ശക്തമായൊരു ഭരണകൂടമുള്ള ഒരു സംസ്ഥാനത്ത് അങ്ങനെ സൂംബ ഡാൻസ് എന്ന് പറയുന്ന പോലൊരു ഡാൻസ് സ്കൂളുകളിൽ അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ അത് അതിൻ്റെതായ ഗുണം മനസ്സിലാക്കിയിട്ടായിരിക്കാം. ഇവിടെ സൂംബ ഡാൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാരീരികവും മാനസികവുമായും സ്പിരിച്വലും ഇമോഷണലുമായിട്ടുള്ള കാര്യങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശരീരത്തിലെ കലകളിലേക്ക് ഓക്സിജൻ സപ്ലൈ ചെയ്ത് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ശാസ്ത്രീയമായിട്ട് അടിത്തറയുള്ള ഒരു ഡാൻസ് രീതിയാണ്, ചിട്ടപ്പെടുത്തിയ ഒരു ഡാൻസ് രീതിയാണ് ഈ സൂംബ ഡാൻസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല, അതായത് വിദ്യാലയങ്ങളിലും അതുപോലെ തന്നെ കലാലയങ്ങളിലുമെല്ലാം സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി ഉപയോഗങ്ങൾ ഈ തലമുറ മാത്രമല്ല വരും തലമുറകളെല്ലാം ഉന്മൂലനാശനം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഷ്യൽ ഈവിളായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങളുടെ അമിത ഉപയോഗം ഈ തലമുറയാകെ നശിപ്പിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ വരും തലമുറയെ നാശത്തിലേക്ക് നയിക്കുന്ന, അല്ലെങ്കിൽ വരും തലമുറയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ദുരാചാരമായിട്ടുള്ള അല്ലെങ്കിൽ ദുരുപയോഗമായിട്ടുള്ള ഈ പറഞ്ഞ ലഹരി പദാർത്ഥങ്ങളെ എന്നേക്കുമായി ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്.
അതിന് ഈ സൂംബ ഡാൻസ് പോലുള്ള പ്രക്രിയകൾ നല്ലതാണ്. അത് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സ്കൂളുകളിൽ നടപ്പിലാക്കിയ ഈ സൂംബ ഡാൻസ് എന്ന് പറയുന്നത് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. കുട്ടികളിൽ ഉണ്ടാകുന്ന എക്സ്ട്രാ എനർജിയെ റിലീസ് ചെയ്തുകൊണ്ട്, ശരീരത്തിന്റെ കലകളിലേക്ക് ഓക്സിജൻ സപ്ലൈ ചെയ്തുകൊണ്ട്, അവരിലുള്ള ദുർചിന്തകൾ ഇമോഷണലായിട്ടും സ്പിരിച്വലായിട്ടും നേരിടാൻ പക്വതയാക്കുന്നതിന് വേണ്ടിയിട്ട് ശാസ്ത്രീയമായി നടപ്പിലാക്കിയിരിക്കുന്ന ഈ ഒരു ഡാൻസ്, സൂംബ ഡാൻസ് എന്ന് പറയുന്നത് കേരളത്തിലെ കലാലയങ്ങളിലും വിദ്യാഭ്യാസ മേഖലകളിലും കൊണ്ടുവന്നത് സത്യത്തിൽ സർക്കാരിന് അങ്ങേയറ്റം ശ്ലാഘനീയമായ ഒരു സംഭവമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനെന്നല്ല, ഒരു സമൂഹം, അറിയപ്പെടുന്ന ഒരു സമൂഹം തീർച്ചയായും ഇതിന് അങ്ങേയറ്റം പിന്തുണയ്ക്കുമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്, എനിക്കുറപ്പുണ്ട്. ഇങ്ങനെയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് തീർച്ചയായും പഠനത്തോടൊപ്പം നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മൾ ഈയിടെ മനസ്സിലാക്കിയ സംഭവമാണ്, പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങൾക്ക് തുല്യ പ്രാധാന്യമാണ്. അപ്പൊ ഈ സ്കൂളുകളിലും അതുപോലെ തന്നെ കലാലയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിൽ കൊണ്ടുവരുന്നതിന്റെ അഭാവമാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ വഴിതിരിഞ്ഞു പോകുന്നത്. അവിടെ ലഹരി ഉപയോഗം അല്ലെങ്കിൽ ദുർചിന്തകൾ ഇല്ലാതാക്കാൻ വേണ്ടി, അവിടെ എക്സ്ട്രാ എനർജികൾ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ തീർച്ചയായും നമുക്ക് കുട്ടികളെ നേരായ മാർഗത്തിൽ നയിക്കാൻ കഴിയുമെന്നുള്ളത് യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അല്പം അറിവും വെച്ചുകൊണ്ട്, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, വികലമായ ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട്, മതവിദ്വേഷം, മതമൗലിക വാദങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഒരു നല്ല പ്രക്രിയ നടപ്പിലാക്കുന്നതിനെ തടസ്സം ചെയ്യുന്ന ചില ദുഷ്ചിന്തകൾ ഒരു കാരണവശാലും സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് കേരള സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇങ്ങനെയുള്ള പ്രക്രിയകൾ, ഇങ്ങനെയുള്ള ആരോഗ്യ പരിപാലന പ്രക്രിയകൾ, ഇങ്ങനെയുള്ള സമൂഹത്തിൽ നിന്ന് കുട്ടികൾ വ്യതിചലിച്ചു പോകാതെ കുട്ടികളുടെ നേരായ മാർഗത്തിൽ നയിക്കാനുള്ള പാഠ്യേതര വിഷയങ്ങൾ കൂടി ഇങ്ങനെ കലാലയങ്ങളിലും സ്കൂളുകളിലും പാഠ്യ വിഷയമാക്കണം എന്നുള്ളത് ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്, അങ്ങനെ ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് കേരള സർക്കാർ, നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെയുള്ള ഭരണപരിഷ്കാരങ്ങളും അതുപോലെ തന്നെ നടപടിക്രമങ്ങളും ഈ സ്കൂളുകളിലൊക്കെ ഞാൻ കൊണ്ടുവന്ന കലാലയങ്ങളെ കുറച്ചുകൂടെ ശോഭമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഏതൊരു പ്രവർത്തനത്തിനും ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാർ അതിന്റെ പിന്നിലുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ.